ബിഗ് ബോസിന്റെ ഈ സീസൺ തുടങ്ങിയ സമയം മുതൽ ആ വീട്ടിലെ ശ്രദ്ധാ കേന്ദ്രമായി മാറിയിരിക്കുന്നത് രതീഷ് കുമാറാണെന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. അയാളൊരു കോമാളി വേഷം കെട്ടി അവിടെ ആടുകയാണ്. വിവരക്കേടുകൾ ധാരാളം അയാൾ പറയുന്നുണ്ട്. അയാൾ ശരിക്കും സ്ക്രീൻ സ്പേസ് മറ്റുള്ളവർക്ക് ആർക്കും കൊടുക്കാതിരിക്കുവാൻ വേണ്ടി, അത് തന്റെ മേൽ മാത്രം എല്ലായ്പ്പോഴും നിലനിൽക്കുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻ സീസണുകളിൽ സംഭവിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളും പ്രകടനങ്ങളും കാണിക്കുന്ന വ്യക്തികളെ ബുദ്ധിപരമായി നേരിടാതെ പ്രേക്ഷക ഹൃദയങ്ങളിൽ അവർക്കൊരു രക്തസാക്ഷി പരിവേഷം കൊടുക്കുകയും അവർക്ക് വിശുദ്ധന്റെ പട്ടം ഓരോ പ്രേക്ഷകനും ചാർത്തി കൊടുക്കുകയും ചെയ്യത്തക്കവണ്ണം മറ്റുള്ളവർ വൈകാരികമായി തന്നെ അയാളോട് പ്രതികരിക്കുകയും അയാളെ രക്തസാക്ഷിയാക്കി മാറ്റുകയും ചെയ്യുന്നു. അതുതന്നെയാണ് സീസൺ 6-ൽ ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്. കളി തുടങ്ങി നാലാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ രതീഷ് ശരിക്കും മുതലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. രതീഷിനെ ആരംഭ സമയങ്ങളിൽ എതിർത്തിരുന്ന പല ആൾക്കാരും ഇപ്പോഴത്തെ രതീഷിന്റെ നില കണ്ടിട്ട് അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഇതിന്റെ പിൻപിൽ സംഭവിക്കുന്നത്? വൃത്തികെട്ട പല തീരുമാനങ്ങളും രതീഷിനെ ഒതുക്കുവാൻ വേണ്ടി ആ വീട്ടിലുള്ളവർ, പ്രത്യേകിച്ച് പവർ ടീം എന്ന് പറയുന്ന ആൾക്കാർ ഉപയോഗിച്ചു തുടങ്ങി. പവർ ടീമിന്റെ ഉള്ളിൽ സൈക്കോളജിയൊക്കെ പാസ്സായി ഇറങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരുടെ വലിയ തലയ്ക്കകത്ത് നിന്നാണ് രതീഷിനെതിരെയുള്ള ഇങ്ങനെയുള്ള ഗൂഢാലോചനകൾ പലതും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു കാര്യം, രതീഷിന് ഇനി ഭക്ഷണം കൊടുക്കില്ല എന്നവർ തീരുമാനിച്ചു. ഒരു മനുഷ്യൻ അയാൾക്ക് ഭക്ഷണം കൊടുക്കില്ല എന്ന് തീരുമാനിക്കുന്നത് എത്ര വില കുറഞ്ഞ, എത്ര വൃത്തികെട്ട തീരുമാനമാണെന്ന് നിങ്ങൾ എത്ര പേർക്കറിയാം? ഇന്നലെ രാത്രിയിൽ നമ്മുടെ നോറയും നിഷാനയും കൂടി സംസാരിക്കുന്ന സമയത്ത് നോറ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ എത്ര വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞാൽ പോലും ഭക്ഷണം കൊടുക്കില്ല എന്ന് പറയുന്നത് അതെത്ര മോശമായൊരു തീരുമാനമാണ്. ഒരു പക്ഷേ നമുക്കും നാളുകളിൽ ഇവിടെ ഭക്ഷണം വിലക്കപ്പെട്ടേക്കാം. രതീഷിന് ഭക്ഷണം കൊടുക്കണ്ട എന്നുള്ള തീരുമാനം പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ വലിയൊരു ആഘാതം ഉണ്ടാക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്. അതാണ് യമുന പറഞ്ഞത്, ഞാനും ഭക്ഷണം കഴിക്കുന്നില്ല എന്ന്. യമുനയ്ക്ക് വിശക്കുമ്പോൾ യമുന ഭക്ഷണം കഴിക്കും, ആ സമയത്ത് മാത്രമേ ഇനി രതീഷിന് ഭക്ഷണം കൊടുക്കൂ എന്നൊക്കെ പറയുമ്പോൾ അത് എവിടുത്തെ നീതിയാണ്, എന്ത് ന്യായമാണ്? ആ മനുഷ്യൻ ഏത് നിയമം ലംഘിച്ചെന്ന് പറഞ്ഞാലും അയാൾക്ക് അതിനുള്ള പണിഷ്മെന്റ് നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷേ ഒരു മനുഷ്യനെ പട്ടിണിക്കിട്ടുകൊണ്ടല്ല അത് ചെയ്യേണ്ടത്. അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കുവാൻ കഴിയില്ല. ഇതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട ബുദ്ധി കേന്ദ്രം ശ്രീരേഖയാണ്. ശ്രീരേഖ ഒരുമാതിരി പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പുലർത്തുന്ന രീതിയിലാണ് രതീഷിനോട് പെരുമാറുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ പ്രേക്ഷക ഹൃദയങ്ങൾ നിങ്ങൾക്കെതിരാകുമെന്നും സുരേഷിനെ കൂടുതൽ ജനം ചേർത്ത് പിടിക്കും എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ ആരെയാണോ ഒതുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത് അവരെ ജനം ചേർത്ത് പിടിക്കും എന്നുള്ളത് ചരിത്രമാണ്. അത് ഇവിടെയും ആവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒന്നോ രണ്ടോ ദിവസം പട്ടിണി കിടന്നത് കൊണ്ടൊന്നും ആരും ചത്തുപോകത്തില്ല. അതുപോലെ തന്നെ രതീഷിനും അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളൊക്കെ ഇതിൽ കൂടി രതീഷ് ഉണ്ടാക്കിയെടുക്കും. ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ കാണുമ്പോൾ വായിച്ചെടുക്കുവാൻ കഴിയുന്നത്. രതീഷിന്റെ ഭാഗത്ത് ഒട്ടനവധി വീഴ്ചകളുണ്ട്. അതിനെ ഒരിക്കലും നമുക്ക് സാധൂകരിക്കുവാനോ മറച്ചു പിടിക്കുവാനോ കഴിയില്ല. രതീഷ് വിശുദ്ധനാണ് എന്ന് പറയുവാൻ കഴിയില്ല. രതീഷ് കോണ്ടന്റ് ക്രിയേറ്ററാണ്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഓരോരോ വിഷയങ്ങളിലും ആ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുവാനും എല്ലാം തനിക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കുവാനും ശ്രമിക്കുന്നുണ്ട്. അയാളത് തുറന്നു പറയുകയും ചെയ്യുന്നു, ഇതൊക്കെ എൻ്റെ ഗെയിമാണെന്ന്. എന്നാൽ അതിനെ ഒതുക്കുവാൻ വേണ്ടി രതീഷിനെതിരായിട്ടെടുക്കുന്ന ശിക്ഷാ നടപടികൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന രീതിയിലല്ല പോകുന്നത്. ഇപ്പോഴിതാ ഭക്ഷണം മാത്രമല്ല, രതീഷിനെ റൂമിന് പുറത്താക്കി കതകടച്ചിരിക്കുകയാണ്. കടക്ക് പുറത്ത് എന്ന് രതീഷിനോട് പറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ രതീഷ് പുറത്ത് എവിടെയെങ്കിലും ചുരുണ്ട് കൂടിക്കോണം. ഇതൊക്കെയാണ് തീരുമാനങ്ങൾ. കാരണം ഞങ്ങൾ അധികാരികളാണ്, ഞങ്ങൾക്ക് പവറുണ്ട്, ആ പവർ ഞങ്ങൾ തെളിയിക്കുകയാണ്. ഇത് കാണുമ്പോഴാണ് പൊതുജനം അവരുടെ പവർ എന്താണ് എന്നുള്ളത് നിങ്ങൾക്കെതിരെയും കാണിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.